ഈ പുസ്തകം ഇപ്പോൾ അച്ചടിച്ച് വന്നതേ ഉള്ളൂ. വളരെ നല്ലൊരു പുസ്തകമാണ്. ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നതാണ്. ഞാൻ നിന്നെ സ്നേഹിച്ചു, Dilexit Te. Dilexit Te എന്ന് പറയുന്നത് ലിയോ മാർപ്പാപ്പ എഴുതിയ ആദ്യത്തെ അപ്പസ്തോലിക ഉദ്ബോധനമാണ്. ഇതിൻ്റെ വളരെ ചെറുതാണ്. നിങ്ങൾക്കെൻ്റെ ഇംഗ്ലീഷ് മലയാളം ഇപ്പോൾ അച്ചടിച്ചിറങ്ങിയിട്ടുണ്ട്. ഇംഗ്ലീഷ് പുസ്തകമുണ്ട്. ഇംഗ്ലീഷ് പുസ്തകം അവൈലബിളാണ്. ഇതൊന്ന് വായിക്കാൻ വളരെ കുറച്ച് പേജുകളേ ഉള്ളൂ, ഒരു 100-ൽ താഴെ പേജുകളേ ഉള്ളൂ. അതുകൊണ്ട് ഒക്കുന്ന ആളുകൾ ഞാൻ ജസ്റ്റ് അതിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് അധ്യായങ്ങൾ. വിശുദ്ധ ഫ്രാൻസിസ്, ദരിദ്രരുടെ നിലവിളി, പ്രത്യയശാസ്ത്രപരമായ മുൻവിധികൾ, ദരിദ്രരുടെ തെരഞ്ഞെടുപ്പ്, ദരിദ്രനായ മിശിഹ, ദരിദ്രരോടുള്ള കരുണ വിശുദ്ധ ഗ്രന്ഥത്തിൽ, സഭയുടെ യഥാർത്ഥ സമ്പത്താണ് ദരിദ്രർ, അതേപോലെ തന്നെ സഭാപിതാക്കന്മാരും ദരിദ്രരും, പിന്നെ വിശുദ്ധ അഗസ്റ്റിനും ക്രിസോസ്റ്റവും ഒക്കെ ഇതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചുരുക്കം പിന്നെ ഇതിൻ്റെ അവസാനം വീണ്ടും നല്ല സമരിയാക്കാരൻ, ഇന്നത്തെ സഭയുടെ അവഗണിക്കാനാകാത്ത വെല്ലുവിളി, എങ്ങനെ നമ്മൾ ദാനധർമ്മം ചെയ്യണോ, ഇത്രയും കാര്യങ്ങളാണ് മാർപ്പാപ്പ ഇതിൽ പറഞ്ഞു പോകുന്നത്. നേരത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നമുക്കെല്ലാം അറിയാം. ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ അധികം ദരിദ്രരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു മാർപ്പാപ്പയായിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് സഭയുടെ സാമൂഹ്യ പ്രബോധനങ്ങളെയും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ പശ്ചാത്തലത്തിലും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഞാനതിലെ ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ദരിദ്രരെ, ആവശ്യത്തിലായിരിക്കുന്നവരെ, ദുരിതമനുഭവിക്കുന്നവരെ, വിശപ്പനുഭവിക്കുന്നവരെ, തടവിലായിരിക്കുന്നവരെ പ്രത്യേകം ശ്രദ്ധയോടെ സഭ വീക്ഷിക്കുന്നു. അതായത് ദുരിതമനുഭവിക്കുകയും വിലപിക്കുകയും ചെയ്യുന്ന സകല മനുഷ്യരാശിയിലേക്കും അവൾ ഉറ്റുനോക്കുന്നു. സുവിശേഷാത്മകമായ അവകാശത്താൽ അവൾ അവരുടെ ഭാഗമാണ്. ഇതാണ്. അതേപോലെ തന്നെ അതിൻ്റെ താഴെ പറയുന്നുണ്ട്, ദരിദ്രർ, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു, ദരിദ്രർ ക്രിസ്തുവിൻ്റെ പ്രതിനിധികളാണ്. ദരിദ്രരിലുള്ള കർത്താവിൻ്റെ പ്രതിരൂപത്തെ മാർപ്പാപ്പയിൽ കാണപ്പെടുന്നതുമായി താരതമ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ദരിദ്രരിലെ ക്രിസ്തുവിൻ്റെ പ്രാതിനിധ്യം സാർവത്രികമാണ്. ഓരോ ദരിദ്രനും ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്നു. മാർപ്പാപ്പയുടെ പ്രാതിനിധ്യം വ്യക്തിപരമാണ്. ദരിദ്രനും പത്രോസും ഒരേ വ്യക്തിയിൽ ഒന്നാകാം. ദാരിദ്ര്യത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഇരട്ട പ്രാതിനിധ്യം ധരിച്ച ഒരു വ്യക്തി. അതേപോലെ തന്നെ ഗൗദം എത് സ്പെസ് അല്ലെങ്കിൽ ആനന്ദവും പ്രതീക്ഷയും എന്ന പ്രാമാണിക അജപാലന പ്രമാണ രേഖയിലും എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അതിൽ വിശദീകരിക്കുന്നുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമനും ബെനഡിക്ട് പതിനാറാമനും ഒക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അതേപോലെ പിന്നെ വായിച്ചു പോകുമ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന ചില കാര്യങ്ങൾ, ആണ്. ദരിദ്രർ നമ്മുടെ മുഖ്യ വിഷയമാണ്. അതിങ്ങനെ പറയുന്നത്, തൻ്റെ ദാരിദ്ര്യത്താൽ നമ്മെ സമ്പന്നരാക്കാൻ വേണ്ടി ദരിദ്രനായി തീർന്ന ദൈവത്തിലുള്ള ക്രിസ്തുവിജ്ഞാനീയ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നു എന്നാണ്. ഇതെന്ന് വെച്ചാൽ ദാരിദ്ര്യത്തിൽ നമ്മെ സമ്പന്നരാക്കാൻ വേണ്ടി ആണ് ഇത് ദരിദ്രനായി തീർന്നിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ മെത്രാന്മാരുടെ ഒരു അപാരസിത സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് പറഞ്ഞത് ചൂണ്ടി എടുത്തു കാണിക്കുകയായിരുന്നു. സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള ശക്തമായ വ്യത്യാസങ്ങൾ ജീവൻ്റെ മേശ പങ്കിടാൻ കഴിവുള്ള ശിഷ്യന്മാരായിരിക്കാൻ കൂടുതൽ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന ധനികനും ദരിദ്രനും തമ്മിലുള്ള അകൽച്ചയുടെ അന്തരത്തിൻ്റെ കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിച്ചു പോകുന്നത്. ഇനി ആണെങ്കിൽ 103 നിരന്തര വെല്ലുവിളി നേരത്തെ ആദ്യത്തെ തലക്കെട്ടിൽ പറഞ്ഞപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം നോക്കിയാൽ ക്രിസ്തുവിൻ്റെ ശരീരമെന്ന നിലയിൽ ദരിദ്രരുടെ ജീവിതങ്ങൾ സഭയുടെ ശരീരം തന്നെയാണെന്ന് അവൾക്ക് അനുഭവപ്പെടുന്നു. എന്തെന്നാൽ ദൈവത്തിൻ്റെ തീർത്ഥാടക ജനതയ്ക്കിടയിൽ അവർക്ക് വിശേഷാവകാശമുള്ള സ്ഥാനമുണ്ട്. അതുകൊണ്ട് ദരിദ്രരോടുള്ള സ്നേഹം അവരുടെ ദാരിദ്ര്യം എന്ത് തരത്തിലായാലും ദൈവത്തിൻ്റെ ഹൃദയത്തോട് വിശ്വസ്തത പുലർത്തുന്ന സഭയുടെ സുവിശേഷാത്മക മുദ്രയാണ്. സഭയ്ക്കുള്ളിലെ ഓരോ നവീകരണ നിമിഷങ്ങളിലെയും മുൻഗണനകളിലൊന്ന് എന്നും ദരിദ്രരോടുള്ള പ്രത്യേക കരുതലാണ്. Preferential option for the poor എന്നാണ് ഇതിനെ പറയുക. ഇത് വലിയൊരു സഭാ പഠനമാണ്. ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മൾ ദരിദ്രരോട് പെരുമാറേണ്ടതെന്നുള്ള നമ്മുടെ കാഴ്ചപ്പാട് പോലും മാറും. ധനികർ ദരിദ്രരെ പരിപാലിക്കുന്നു എന്നത് സത്യമാണ്. ഇതിന് വിപരീതവും ആയിട്ടും ഒട്ടും ചെറുതല്ലാത്തത് സത്യമാണ്, അങ്ങനെ പരിപാലിക്കുന്നില്ല എന്നുള്ളത്. മുഴുവൻ ക്രിസ്തീയ പാരമ്പര്യവും സ്ഥിരീകരിക്കുന്ന ഒരു ശ്രദ്ധേയമായ വസ്തുതയാണിത്. സുവിശേഷത്തെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതകളെക്കുറിച്ചും ദരിദ്രർക്ക് നമ്മെ പഠിപ്പിക്കാൻ ധാരാളമുണ്ട് എന്ന തിരിച്ചറിവിലൂടെ ജീവിതങ്ങളെ യഥാർത്ഥത്തിൽ മാറ്റിമറിക്കാൻ കഴിയും. തങ്ങളുടെ നിശബ്ദ സാക്ഷ്യത്തിലൂടെ അവർ നമ്മുടെ നിലനിൽപ്പിൻ്റെ അരക്ഷിതാവസ്ഥയെ നേരിടാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണം പറയുന്നത്, അപ്പോൾ ശാരീരിക ബലഹീനതയുള്ള നമ്മുടെ മനുഷ്യരെക്കുറിച്ചാണ്. നമ്മുടെ പ്രകടമായ സമൃദ്ധിക്കും ബാഹ്യരൂപത്തിനും പിന്നിൽ മറയ്ക്കാൻ അത് നമുക്ക് കഴിയില്ല നമ്മുടെ ആരുടെയും ബലഹീനതകൾ. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ നാം പലപ്പോഴും നേരിടുന്നത് ആക്രമണാത്മകമായ അഹങ്കാരത്തിൻ്റെ മനോഭാവം എത്ര അടിസ്ഥാനരഹിതമാണെന്നും ദരിദ്രർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സുരക്ഷിതത്വം തോന്നുന്ന ജീവിതങ്ങൾ എത്രമാത്രം അനിശ്ചിതവും ശൂന്യവുമാകാം എന്നും അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
മഹാനായ ഗ്രിഗറി നമ്മോട് പറയുന്ന ഒരു കാര്യമാണ്. ധനികൻ്റെയും ലാസറിൻ്റെയും കഥ നമുക്കറിയാം. മാർപ്പാപ്പ അതിൽ പറയുന്നത്, ആ ഗ്രിഗറിയുടെ കോട്ട് ചെയ്തുകൊണ്ട് പറയാണ്, ഞാൻ ആരുടേത് മോഷ്ടിക്കുന്നില്ല, എനിക്ക് നിയമപരമായി ഉള്ളത് മാത്രമേ ഞാൻ ആസ്വദിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ ആരും സുരക്ഷിതരെന്ന് കരുതരുത്. മറ്റുള്ളവരുടേത് എന്തെങ്കിലും എടുത്തുകൊണ്ടല്ല ധനവാൻ ശിക്ഷിക്കപ്പെട്ടത്. ബൈബിളിലെ ആ ലാസറിൻ്റെ കഥ, ധനികൻ്റെയും കഥ പറയുന്ന രംഗമാണത്. മറിച്ച് അയാൾക്ക് ഒരുപാട് ധനം ഉണ്ടായിരിക്കുമ്പോഴും അയാൾ ആന്തരികമായി ദരിദ്രനായിരുന്നത് കൊണ്ടാണ്. അതാണ് അയാൾ നരകത്തിലേക്ക് വിധിക്കപ്പെട്ടതിന് കാരണം. സമ്പൽ സമൃദ്ധിയിൽ അയാൾ ഒരു നീതിബോധവും നിലനിർത്തിയില്ല. തനിക്കുണ്ടായിരുന്ന ധനത്തിൽ അയാൾ അഹങ്കരിച്ചു. അനുകമ്പയുടെ എല്ലാ ഭാവവും നഷ്ടപ്പെടാൻ കാരണമായി. ഇനി മറ്റൊരു കാര്യത്തിൽ പറയുന്നത് 111-ൽ പ്രകൃതിയാ തന്നെ സഭയ്ക്ക് ദരിദ്രരോട്, പുറന്തള്ളപ്പെട്ടവരോട്, പ്രാന്തങ്ങളിൽ കഴിയുന്നവരോട്, സാമൂഹ്യ ഭ്രഷ്ടർ എന്ന് കരുതപ്പെടുന്നവരോട് ഐക്യദാർഢ്യമുണ്ട്. സഭയുടെ ഹൃദയത്തിലാണ് ദരിദ്രരുള്ളത്. കാരണം ദരിദ്രനാവുകയും ദരിദ്രരോടും പുറന്തള്ളപ്പെട്ടവരോടും എന്നും അടുപ്പം സൂക്ഷിക്കുകയും ചെയ്ത ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് സമൂഹത്തിലെ ഏറ്റവും തിരസ്കരിക്കപ്പെട്ട അംഗങ്ങളുടെ സമഗ്ര വികസനത്തിൽ നമുക്കുള്ള ഉത്കണ്ഠയുടെ അടിസ്ഥാനം. ഇനി അതിൻ്റെ അകത്ത് തന്നെ 111 പിന്നെ ദാനധർമ്മത്തെക്കുറിച്ചും കൂടെ പറയുന്നതും കൂടെ ശ്രദ്ധിച്ച് കേൾക്കണം. ദാനധർമ്മം ഇന്ന് ദാനധർമ്മത്തെക്കുറിച്ച് അല്പം പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. ഇക്കാലത്ത് വിശ്വാസികൾ പോലും ഇതിനെ അനുകൂലമായല്ല നോക്കിക്കാണുന്നത്. ധർമ്മം നൽകുന്നില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ അതിനെ അവമതിക്കാറുമുണ്ട്. ദുർബലരെ സഹായിക്കാവുന്ന സുപ്രധാനമായ മാർഗം അവർക്കൊരു നല്ല ജോലി കണ്ടെത്തുന്നതിനെ സഹായിക്കലാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയട്ടെ. അങ്ങനെ തങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കാനും അന്തസ്സുറ്റൊരു ജീവിതം വളർത്തിയെടുക്കാനും അവർക്ക് കഴിവുണ്ടാവും. ഇങ്ങനെ നോക്കുമ്പോൾ തൊഴിലില്ലായ്മ എന്നത് അതിജീവനത്തിന് ആവശ്യമായ വരുമാന സ്രോതസ്സ് ഇല്ലാതാകുന്നതിനേക്കാൾ വളരെ കൂടുതലാണ്. ഇനി അതിൻ്റെ ഈ സാധ്യത ഇല്ലാത്ത സാഹചര്യങ്ങളിൽ, ഇനി അങ്ങനെ അല്ലെങ്കിൽ ആ സാഹചര്യങ്ങളിൽ ഇല്ലാത്ത അവസ്ഥയിലേക്ക് മറ്റുള്ളവരെ ഉപേക്ഷിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ദാനധർമ്മം ഈ ഭാഗ്യഹീനരുമായി ബന്ധപ്പെടാനും അവരെ കണ്ടുമുട്ടാനും താദാത്മ്യം പ്രാപിക്കാനും തൽക്കാലത്തേക്കുള്ള ആവശ്യമായൊരു കാര്യമായി നിലനിൽക്കുന്നു. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റത്തിന്റെ വാക്കുകളും കൂടെ നോക്കുക. ദാനധർമ്മം പ്രാർത്ഥനയുടെ ചിറകാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ചിറക് നൽകിയില്ലെങ്കിൽ അതിന് പറക്കാനാവില്ല. ക്രിസ്തുവിൻ്റെ സേവകരെ, നമുക്ക് കഴിയും വിധം ക്രിസ്തുവിനെ സന്ദർശിക്കാം. നമുക്ക് അവിടുത്തോട് കരുതൽ ഉള്ളവരാകാം. അവിടത്തേക്ക് ആഹാരം നൽകാം, അവിടുത്തെ വസ്ത്രം ധരിപ്പിക്കാം, അവിടുത്തെ സ്വീകരിക്കാം, അവിടുത്തെ ബഹുമാനിക്കാം. ചിലർ ചെയ്തതുപോലെ തീന്മേശയിൽ മാത്രമല്ല, മറിയത്തെ പോലെ അഭിഷേകത്താലോ അരിമത്യായിലെ ജോസഫിനെ പോലെ ഒരു കല്ലറ നൽകിക്കൊണ്ടോ നിക്കോദോമസിന് അവിടുത്തെ സംസ്കാരം ഒരുക്കിയതുപോലെയോ മറ്റെല്ലാറ്റിനും ഉപരി രാജാക്കന്മാർ പൊന്നും മീറയും കുന്തിരിക്കവും അർപ്പിച്ചതുപോലെയോ അല്ല. എല്ലാവരോടും ദൈവം ബലിയല്ല, കരുണയാണ് ആവശ്യപ്പെടുന്നത്. എങ്കിൽ നമുക്ക് ദരിദ്രരായ മനുഷ്യരോട്, ഇന്ന് നിലത്ത് കിടക്കുന്നവരോട് കരുണ കാണിക്കാം. അങ്ങനെ ഒടുവിൽ നാം ഈ ലോകം വിടുമ്പോൾ നിത്യമായ വാസസ്ഥലത്തേക്ക് അവർ നമ്മെ സ്വീകരിച്ചേക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം തീർച്ചയായും വാങ്ങി വായിക്കണേ എന്ന് ഒരിക്കൽ കൂടെ നിങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുന്നു. വളരെ ചെറിയ പുസ്തകമാണെന്ന് ഞാൻ പറഞ്ഞു. വളരെ ചെറിയ വിലയും ഉണ്ടാവുള്ളൂ. തിരുവനന്തപുരത്ത് ഇതിൻ്റെ കർമ്മലീത്ത ഇൻ്റർനാഷണൽ പബ്ലിഷിംഗ് ഹൗസിൽ നിന്നാണ് ഇത് ഇറക്കിയേക്കുന്നത്. വെറും 120 രൂപയുള്ളൂ. പിന്നെ വാങ്ങാൻ കിട്ടും. നിങ്ങൾക്ക് ഈ കാർമൽ ഇൻ്റർനാഷണൽ പബ്ലിഷിംഗ് ഹൗസിലേക്ക് വഴുതക്കാട്ടുള്ളതാണ്, അവിടേക്ക് അന്വേഷിക്കുകയാണെങ്കിൽ ഇത് കിട്ടും. ഇംഗ്ലീഷ് കോപ്പിയുണ്ട്, മലയാളം കോപ്പിയുണ്ട്. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും വാങ്ങിച്ച് വായിക്കണം ദയവ് ചെയ്ത്. അത്ര നല്ല പുസ്തകമാണ് അത്. ഏതാണ്ട് വായിച്ച് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം വെച്ചുകൊണ്ടത് ആ സന്തോഷം ഞാൻ പങ്കിടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ കാഴ്ചപ്പാട് മുഴുവൻ മാറിക്കിട്ടും. നന്ദി, നമസ്കാരം. ഞാൻ Jose David.